ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിതാ ചീർപ്പൊക്കെ ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടി പോവാണ്. അപ്പം അമ്പാടി ഇതാ അമ്പാടീനെ ഉറക്കിയതിന് ശേഷമാണ് അവിടുന്ന് കൊണ്ട് പോന്നിട്ടുള്ളത്. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, കുറച്ച് മേക്കപ്പ് സാധനം വേണ്ടി ചീർപ്പ് മാത്രമാണ് കയ്യിലുണ്ടായിരുന്നത്. കുറേ നേരം നമ്മൾ മേക്കപ്പ് ചെയ്യൽ തുടങ്ങിയിട്ട്, കാരണം ഒന്ന് അമ്പാടി ഒന്ന് വാശി പിടിക്കും, അവനെ നോക്കും, അങ്ങനൊക്കെ ആയിട്ട് പണ്ടത്തെ പോലെ പണ്ടെന്ന് പറയുമ്പോൾ ഇവർ രണ്ടാളുണ്ട് ഒരിക്കൽ നേരം ഫോട്ടോ എടുക്കാൻ പോകും, ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ അവനെ അവിടെ ഉറക്കി കിടത്തിയതിന് ശേഷമാണ് നമ്മൾ ഇത് പാറുക്കുട്ടി ഇതാ പാറുവിൻ്റെ ഫോട്ടോഷൂട്ട് എടുക്കുന്നത്. അപ്പൂസിതാ അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ കോസ്റ്റ്യൂം ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മളടുത്തത് ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ള കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് നമുക്ക് വരാം. ഓക്കെ, നമ്മുടെ പാറുക്കുട്ടി അപ്പൂസിന് ഓരോ പോസ് പറഞ്ഞു കൊടുക്കേണ്ട ഭാഗങ്ങളാണ് കേട്ടോ അത്.
ഒരു
അപ്പോൾ സംഭവം എന്തായാലും നല്ലൊരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വേറൊരു വീഡിയോയിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഫോട്ടോസ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും അഭിപ്രായം ഒന്ന് പറയണം. ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ നമ്മൾ ഒരുവിധം ഫോട്ടോ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇതാ കഴിഞ്ഞ് ടയേർഡായിരിക്കണം, മൊത്തത്തിൽ ടയേർഡായി.
ടയേർഡായി.
നോക്കൂ പാറുട്ടിക്ക് പാറുട്ടിക്ക് മൊത്തത്തിൽ ഇതാ ടയേർഡായിരിക്കണു.
ഞങ്ങൾ
അപ്പൂസ് ഇതാ ടയേർഡായി. അപ്പോൾ ഇതാ ഞങ്ങളിതാ പോവുകയാണ് അടുത്ത ഫോട്ടോ ഇതിന് വേണ്ടിയിട്ട് ഇനിയും, കാരണം നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല മഴക്കാറ് പിടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഇനി അടുത്തടുക്ക് photo shoot എടുക്കാൻ പോണ്ട. ഫോട്ടോ
അപ്പോൾ ഇതാ നമ്മൾ പോവുകയാണ് ഗായ്സ്.
വീട്ടിലേക്കല്ല, നമ്മൾ photo shoot കുറച്ചും കൂടി വീട്ടിലേക്ക്
ഈ കാരണം ഇനി മോൻ നീറ്റോന്ന് അറിയത്തില്ല. അപ്പൊ മോൻ നീക്കിനൊക്കെ മുന്നേ നമ്മള് വീട്ടിലേക്ക് പോവാണ്.
പേര് പോവാണ്.
തലയിൽ ചീർപ്പൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. Okay, tata. Okay, tata.
അമ്മ ഇവിടെ നോക്ക്.